എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം. ഭഗവത്ഗീത ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇൻ്റർപ്രിട്ടേഷൻ നടന്നിട്ടുള്ള ഗ്രന്ഥം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമാണ് ഭഗവത്ഗീത. ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ടതുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രാൻസ്ലേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ബൈബിളാണ്. പക്ഷേ വ്യത്യസ്ത വീക്ഷണകോണിൽ വ്യത്യസ്ത മാനങ്ങളിൽ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടുള്ള പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയുടെ ബ്യൂട്ടി, മനോഹാരിത എന്ന് പറയുന്നത് അതിനെ നമുക്ക് ഒരു ദാർശനിക ഗ്രന്ഥമായിട്ട് കാണാം, ഒരു സൈക്കോളജിക്കൽ ടെക്സ്റ്റായിട്ട് കാണാം, ഒരു സാധാരണക്കാരന് തൻ്റെ ജീവിതം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു അറിവിൻ്റെ പുസ്തകമായിട്ട് കാണാം. ലോകത്തിലെ എണ്ണൂറ് കോടി അർജുനന്മാർക്കും നമ്മുടെ ജീവിതത്തിലെ ലൈഫ് മാനുവലായിട്ട് കാണാം. നമുക്കറിയാം, നമ്മൾ ഇന്നത്തെ ഈ ജീവിതത്തിൽ ലോക വ്യവഹാരക്രമത്തിൽ നമ്മൾ ഏതൊരു ഉപകരണം മേടിച്ചാലും നമുക്കതിൻ്റെ കൂടെ അതിൻ്റെ ഒരു മാനുവൽ, അതെങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്നറിയാനായിട്ട് ചെറിയൊരു ബുക്ക്ലെറ്റ് കിട്ടും. അതാണ് മാനുവൽ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എനിക്കറിയില്ല നിങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫ് മാനുവലുമായിട്ടാണോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്, അറിയില്ല. ഇനിയും അങ്ങനെ ഒരു ലൈഫ് മാനുവൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ one of the best life manual that every Arjuna can have in their life is Bhagavad Gita. Bhagavad Gita തുടങ്ങുന്നത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ എന്ന ധൃതരാഷ്ട്ര തൻ്റെ സന്തത സഹചാരിയും മന്ത്രിയുമൊക്കെയായ സഞ്ജയനോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തോടു കൂടിയാണ്. ഇതിനെ നമുക്ക് ഒരുപാട് വ്യത്യസ്ത മാനങ്ങളിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാം. നിലവിൽ നമുക്കതിനെ ഇങ്ങനെയൊന്ന് നോക്കിക്കാണാം. ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്ര ഭൂമിയിൽ എൻ്റെ മക്കളും ആ പാണ്ഡുവിൻ്റെ മക്കളും കൂടെ യുദ്ധസന്നദ്ധരായിട്ട് ചേർന്നിട്ട് എന്ത് സംഭവിച്ചു എന്നാണ് ലളിതമായ അർത്ഥം. ഓരോ വ്യക്തിയായ വ്യക്തിയായ നമ്മളൊക്കെ അതിനെ ഒന്ന് മറ്റൊരു വീക്ഷണകോണിൽ എങ്ങനെ നോക്കിക്കാണണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ മനസ്സാകുന്ന യുദ്ധഭൂമിയിൽ ഓരോ ദിവസവും നാൽപ്പതിനായിരമോ അമ്പതിനായിരമോ അറുപതിനായിരമോ ചിന്തകളുടെ യുദ്ധം നടക്കുന്നുണ്ട്. അവിടെ നല്ല ചിന്തകളുണ്ടാകാം, മോശം ചിന്തകളുണ്ടാകാം. ഒരിക്കലും ജീവിതത്തിൽ നമ്മുടെ ഭാഗമാക്കേണ്ടതല്ലാത്ത ചിന്തകളൊക്കെയായ നിരന്തര യുദ്ധം ഏർപ്പെടുന്ന കുരുക്ഷേത്ര ഭൂമിയാണ് നമ്മുടെ മനസ്സ്. അപ്പോൾ അവിടെ നമ്മൾ പലപ്പോഴും നമുക്ക് തീരുമാനം എടുക്കാൻ നമുക്കൊരാശങ്ക ഉണ്ടെങ്കിൽ എങ്ങനെ തീരുമാനമെടുക്കണം? അവിടെയാണ് ഭഗവത്ഗീത നമുക്ക് വിളക്കാകുന്നത്. ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്നിട്ട് നമ്മുടെ യോഗം, ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായവും അവസാനിക്കുന്നത് യോഗ ശബ്ദത്തോടു കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ട വാക്കുകളിലൊന്നാണ് ഇന്ന് യോഗ. ഏറ്റവും ലളിതമായ അർത്ഥം കൂടിച്ചേരുക, യുജ് എന്ന് പറയുന്ന ധാതുവിൽ നിന്നും ആണ് യോഗ ശബ്ദത്തിൻ്റെ ധാതു യുജ്ജാണ്. അപ്പം നമ്മൾ എന്തുമായിട്ടാണ് നമ്മുടെ അസോസിയേഷൻ, നമ്മൾ എന്തുമായിട്ടാണ് കൂടിച്ചേരുന്നത് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതിയെ നിയന്ത്രിക്കുന്ന ഏറ്റവും പരമപ്രധാനമായ ഘടകമാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഏത് തരം വ്യക്തികളുമായിട്ടാണോ നമ്മുടെ യോഗം, എന്ത് തരം സാഹചര്യങ്ങളുമായിട്ടാണ് നമ്മുടെ യോഗം, എത്തരത്തിലുള്ള വ്യക്തികളുമായിട്ടാണ് നമ്മൾ നമ്മുടെ ദൈനംദിന വ്യാവഹാരിക ജീവിതത്തിൽ ഇടപഴകുന്നത്. അങ്ങനെയെങ്കിൽ ഭഗവാൻ പറയുന്നു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, നമ്മുടെ ഈ ജീവിതമാകുന്ന യുദ്ധത്തിൽ മനസ്സാകുന്ന രണഭൂമിയിൽ നമ്മൾ എപ്പോഴും നമ്മുടെ കൂടിച്ചേരല്, നമ്മുടെ യോഗം നടക്കേണ്ടത് ധർമ്മത്തിൻ്റെ പക്ഷത്തായിരിക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് ജീവിത വിജയം ഉറപ്പാണ്. അതിന് ഭഗവത്ഗീതയിൽ ഭഗവാൻ നാല് പ്രധാനപ്പെട്ട വഴികളെക്കുറിച്ച് പറയും. അതിലൊന്നാണ് ജ്ഞാനത്തിൻ്റെ വഴി, ഒന്നാണ് യോഗത്തിൻ്റെ വഴി, ഒന്നാണ് ഭക്തിയുടെ വഴി, ഒന്ന് കർമ്മത്തിൻ്റെ വഴി. വഴി ഏതുമാകട്ടെ, നിങ്ങളുടെ ജീവിത വിജയം ഉറപ്പാക്കാൻ മെച്ചപ്പെട്ട ജീവിതം നയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നവംബർ ഇരുപത്തിയേഴാം തീയതി മുതൽ തുടങ്ങുന്ന the Moksha life ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ തുടങ്ങുന്ന ഭഗവത്ഗീത ഭക്തിയോഗം ക്ലാസ്സിലേക്ക്, ആ ഗീതായനം ഭഗവത്ഗീത പഠന കളരിയിലേക്ക് നിങ്ങളേവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Thank you so much.